പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ജൂലൈ 2020 അഡ്മിഷൻ പൂർത്തിയാക്കി. ഒപ്പം ജൂൺ 2020 പരീക്ഷ പൂർണ്ണമായും മൂന്നാം വർഷ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ എഴുതുകയുണ്ടായി. ഇപ്പോൾ ഡിസംബർ 2020 പരീക്ഷ ഫെബ്രുവരി 13-ാം തീയതി നോട്ടിഫിക്കേഷൻ വന്ന് പരീക്ഷയ്ക്ക് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഡിസംബർ 2020 പരീക്ഷയ്ക്ക് തയ്യാറായിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് അസൈൻമെന്റ് വയ്ക്കാനുള്ള സുവർണാവസരമാണ്. ആദ്യത്തെ ഈ വീഡിയോയിൽ അസൈൻമെന്റ്സുമായി ബന്ധപ്പെട്ട ചിലത് പ്രിയപ്പെട്ട ഇഗ്നോ പഠിതാക്കൾക്ക് നൽകാനാണ് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഞാൻ Muhammad Mubarak master. Welcome to mnotes. പ്രിയപ്പെട്ടവരെ, വിദ്യാഭ്യാസ ചാനലായ ഈ mnotes IGNOU പ്രിമിറ്റീവായി ചെയ്യുന്ന ഈ ഒരു ചാനൽ അഥവാ mnotes subscribe ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഇതിലെ കണ്ടന്റ് വിദ്യാഭ്യാസപരവും നിങ്ങൾക്ക് പ്രയോജനകരവുമാണ് എങ്കിൽ പരമാവധി ഷെയർ ചെയ്യണമെന്നും ലക്ഷക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഇതിന്റെ ഗുണം എത്തിച്ചേരാൻ നിങ്ങൾ കൈത്താങ്ങ് ഏകണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇഗ്നോയ്ക്ക് സ്റ്റഡി സെന്ററിലൂടെ വിവിധ ഗ്രൂപ്പുകളുണ്ട്. റീജിയണൽ സെന്റർ എല്ലാ പഠിതാക്കൾക്കും അവരവരുടെ ക്ലാസ്സുകളെ പറ്റി, ഓൺലൈൻ ക്ലാസ്സുകളെ പറ്റി, അക്കാഡമിക് സപ്പോർട്ടിനെ പറ്റി പലപ്പോഴും ഇൻഡക്ഷൻ മീറ്റിംഗ്, ഓറിയന്റേഷൻ മീറ്റിംഗ് സംഘടിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ അക്കാഡമിക് കൗൺസിലിംഗ് ക്ലാസ്സുകൾ ലഭ്യമാണ്. ഇങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ തന്നെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ ഇടയിൽ ചില ഗ്രൂപ്പുകൾ ഫോം ചെയ്തിട്ടുണ്ട്. വാട്സപ്പിലൂടെയും SMS-ലൂടെയും. പണ്ട് വേ ടു SMS എന്നുള്ള ഒരു മെത്തേഡിലാണ് 5 കൊല്ലം മുമ്പ് SMS അയച്ചുകൊണ്ടിരുന്ന ഒരു പ്രക്രിയ. ഇത്തരത്തില് നമ്മൾ SMS അയക്കുന്ന അല്ലെങ്കിൽ വാട്സപ്പ് അയക്കുന്ന ഈ ഗ്രൂപ്പുകളിൽ സങ്കടകരമായ പല സംഗതികളും കുട്ടികൾ പരസ്പരം ഡിസ്കസ് ചെയ്യുന്നത് ഞാൻ കാണാറുണ്ട്. അത്തരത്തിലുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഒരു സ്നേഹപരമായ ചില സന്ദേശങ്ങളാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. Assignment which is not child play.
ഡൽഹി ബേസിലെ അതുപോലെ തന്നെ ഉത്തരേന്ത്യൻ ബേസിലെ ചില ക്രൂക്കഡ് മൈൻഡഡ് ഫെലോസ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക്, പ്രത്യേകിച്ച് അലസതയിലുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ സ്വാധീനിക്കാൻ വേണ്ടി 50 രൂപയ്ക്ക് 40 രൂപയ്ക്കെല്ലാം assignment, solved assignment, printed assignments അയച്ചു കൊടുക്കാറുണ്ട്. ഏറ്റവും വലിയ വിവരക്കേടാണ് പ്രിയപ്പെട്ട കുട്ടികൾ അത് ചെയ്യുന്നത്. നിങ്ങൾ ഓർക്കുക, 5 കൊല്ലത്തിൽ കൂടുതൽ കോളേജിയേറ്റ് എക്സ്പീരിയൻസ് ഉള്ള അധ്യാപകരാണ് നിങ്ങളുടെ പേപ്പർ ഇവാലുവേറ്റ് ചെയ്യുന്നത്. ഒരു പ്രത്യേക സബ്ജക്റ്റിൽ മാസ്റ്റർ ഡിഗ്രി എടുക്കുകയും അതിൽ PhD എടുക്കുകയും അതിൽ 5ഉം 6ഉം കൊല്ലം കഠിനാധ്വാനം ചെയ്ത് നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ് നെറ്റോ JRFO പാസ്സായ മിടുമിടുക്കരായ അധ്യാപകരാണ് ഇത് ഇവാലുവേറ്റ് ചെയ്യുന്നത്. സ്വാഭാവികമായും ഒരു സ്റ്റഡി സെന്ററിലെ ഈ ഗ്രൂപ്പിലുള്ള കുട്ടികൾ എന്ന് പറയുമ്പോൾ ഹോമോജീനിയസ് ഗ്രൂപ്പ് ആയിരിക്കുമല്ലോ. ഈ ഹോമോജീനിയസ് ഗ്രൂപ്പിലെ കുട്ടികൾ ഒരു സെന്ററിൽ അല്ലെങ്കിൽ 2 സെന്ററിലായിരിക്കുമല്ലോ വാല്യുവേഷൻ നടത്തുന്നത്. ശ്രദ്ധിക്കുക, കൊച്ചി ബേസിലെ വാല്യുവേഷൻ നടത്തുന്നത് കേരളത്തിലെ എല്ലാ റീജിയണൽ സെന്ററിലെയുമാണ്. അതുപോലെ തന്നെ തമിഴ്നാട്ടിലെയും കർണാടകയിലെയും പേപ്പറുകൾ അടക്കം വാല്യുവേഷൻ ചെയ്യുന്നത് നമ്മളുടെ കേരളത്തിൽ ആണ്. സ്വാഭാവികമായും ഈ പരിസരത്തുള്ള മിടുമിടുക്കരായിട്ടുള്ള അതും ഉയർന്ന ചിന്താഗതിയുള്ള അധ്യാപകരാണ് ഇത് വാല്യൂ ചെയ്യുന്നത്, അസൈൻമെന്റ്സ് വാല്യൂ ചെയ്യുന്നത്, ടേം ആൻഡ് ഇവാലുവേഷൻസ് വാല്യൂ ചെയ്യുന്നത്. ആ വാല്യൂ ചെയ്യുന്നതിൽ ഒരേപോലെ കോപ്പി അടിച്ചിട്ടുള്ള അസൈൻമെന്റ് ആണ് നിങ്ങൾ പ്രിയപ്പെട്ട കുട്ടികൾ സബ്മിറ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് നാമേ പണിവത് നാഗം നരകവും അതുപോലെ. അസൈൻമെന്റിന് 0 സ്കോർ കിട്ടും എന്നടക്കം നിങ്ങൾ ഓർത്തു വയ്ക്കുന്നത് നന്നായിരിക്കും. പൊതുവെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കുട്ടികൾ പരസ്പരം ഡിസ്കസ് ചെയ്യുന്നത് ഉണ്ട്. അതൊരു എഡ്യൂക്കേഷണൽ ഗ്രൂപ്പാണ് എന്ന് മനസ്സിലാക്കുക. സ്റ്റഡി സെന്റേഴ്സ് പലപ്പോഴും അതിൽ ഒരു അഡ്മിൻ അല്ലെങ്കിൽ 2 അഡ്മിന്മാരെ വച്ച് അവരുടെ നേതൃത്വത്തിൽ കൺട്രോൾ ചെയ്യാതെ ഇങ്ങനെ ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടൊരു ഫ്രീഡം തന്നിരിക്കുന്നത് ദയവ് ചെയ്ത് മിസ്യൂസ് ചെയ്യരുത്. ചിലരെ ഞാനാണ് കേമൻ എന്നുള്ള അർത്ഥത്തിൽ അസൈൻമെന്റ്സുകൾ ഡൗൺലോഡ് ചെയ്ത് ഈ 50 രൂപക്ക് വാങ്ങിച്ച അസൈൻമെന്റ് ഗ്രൂപ്പിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. എത്ര വലിയ ചതിയാണ് നിങ്ങൾ ചെയ്യുന്നത്. മിടുമിടുക്കരായ കുട്ടികളെ വഞ്ചിക്കുക കൂടി ചെയ്യുകയാണ്, അവരുടെ നല്ല അവസരങ്ങൾ നിഷേധിക്കുകയാണ്.
നിങ്ങളുടെ കൂട്ടുകാരനെ, നിങ്ങളുടെ കൂട്ടുകാരി നിങ്ങളുടെ ചങ്കാണ്, നിങ്ങളുടെ കരളാണ്, നിങ്ങളുടെ പ്രിയപ്പെട്ടതാണ് എങ്കിൽ ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു ചതി നിങ്ങൾ അവരോട് ചെയ്യരുത്. അവർക്ക് ചിന്തിക്കാനുള്ള അവസരമാണ് കൊടുക്കേണ്ടത്. IGNOU Assignments നേരത്തെ വെബ് പോർട്ടലിൽ, ഇഗ്നോയുടെ സൈറ്റിൽ അത് പ്രസിദ്ധീകരിക്കുന്നത് നമ്മുടെ സമയം അനുസരിച്ച് അസൈൻമെന്റിനുള്ള ഉത്തരം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്, എഴുതിയിട്ടാണ് വേണ്ടത്. നമ്മൾ ഏതോ ഒരു ഡൽഹി ബേസിൽ ഒരു പ്രൊഫസർ ചെയ്തതിന്റെ ഒരു ഏതെങ്കിലും ഒരു പബ്ലിക്കേഷൻ കുറച്ച് ഒരു 5000 രൂപ 10,000 രൂപ കിട്ടാൻ വേണ്ടി കേരളത്തിലെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ പല ഗ്രൂപ്പുകളിൽ സോഷ്യൽ മീഡിയയില് ഫേസ്ബുക്കിലൊക്കെ പരസ്യം ഇങ്ങനെ ചെയ്തു വിടുകയാണ്. അത് നമ്മൾ കളക്ട് ചെയ്യുന്നു, എന്നിട്ട് അതുപോലെ അങ്ങ് പകർത്തി വെക്കുന്നു, which is wrong. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഡിഗ്രിയാണ് പഠിക്കുന്നത്, നിങ്ങൾ PG ആണ് പഠിക്കുന്നത്. MA ഇംഗ്ലീഷിൽ, MA എക്കണോമിക്സിൽ, MA സൈക്കോളജിയിൽ, MA സോഷ്യോളജിയിൽ, ഹിസ്റ്ററിയിൽ നിങ്ങൾ പോസ്റ്റ് ഗ്രാജുവേഷൻ അഥവാ മാസ്റ്റർ ഡിഗ്രിയാണ് ചെയ്യുന്നത്. ആ ഇൻഫർമേഷൻ, ആ പ്രത്യേക ഡിസിപ്ലിനിൽ, ആ സബ്ജക്റ്റിൽ നിങ്ങളുടെ അറിവ് വളരെ വിപുലമാകേണ്ടതുണ്ട്. ഈ അറിവ് നൂതനമായ സന്ദർഭത്തിൽ, അഥവാ നിങ്ങൾ ഒരു ടീച്ചറാണ് ആകുന്നത് എങ്കിൽ, അല്ലെങ്കിൽ ഒരു ഹിസ്റ്റോറിയനാണ് ആകുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഒരു ജേർണലിസ്റ്റ് ആണ് ആകുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഒരു ജിയോളജിസ്റ്റ് ആണ് ആകുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഒരു കെമിസ്റ്റ് ആണ് നിങ്ങൾ ആകുന്നത് എങ്കിൽ, അല്ലെങ്കിൽ ഒരു ജെൻഡർ ഡിസ്പാരിറ്റി കൈകാര്യം ചെയ്യുന്ന, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ കൈകാര്യം ചെയ്യുന്ന ഒരു ഉന്നത വിദ്യാഭ്യാസ അല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥനാണ് നിങ്ങൾ ആകുന്നത്. അന്ന് കറണ്ട് ഇൻഫർമേഷൻസ്, ഈ പഠിച്ച ഇൻഫർമേഷൻസ് ഓർമ്മയിൽ വരണം. അത് പഠിക്കുക തന്നെ വേണം. അങ്ങനെ ടെക്സ്റ്റ് മെറ്റീരിയൽസിലൂടെ കടന്നു പോകാൻ വേണ്ടിയിട്ടാണ് ഇഗ്നോ ഇത്തരത്തിലുള്ള അസൈൻമെന്റ്സ് വയ്ക്കുന്നത് എന്ന് പ്രത്യേകം ഓർക്കുക. Assignments is not a child play. Assignment is a magic to secure a high score. Here also in my thumbnail, I am saying assignment, write your own answers, get high scores. ഏറ്റവും ഉയർന്ന സ്കോഴ്സ് നിങ്ങൾക്ക് കരസ്ഥമാക്കാം. നിങ്ങളുടേതായിരിക്കണം ആശയം. വളരെ സിമ്പിളാണ്. ആ ഒരു ആശയം കണ്ടന്റ് മനസ്സിലാക്കുക, മനസ്സിൽ ആക്കുക. മനസ്സിൽ, ഇവിടെയാണോ മനസ്സ്, ഇവിടെയാണോ മനസ്സ്, ഇവിടെയാണോ മനസ്സ്, എവിടെയാ മനസ്സ്? നിർവചിക്കപ്പെട്ടിട്ടുണ്ട് മനസ്സ്, പക്ഷെ കണ്ടെത്തിയിട്ടില്ല മനസ്സ്. അതുപോലെയാണ് നമ്മളുടെ പഠനവും അറിവും. അത് നിർഗമിക്കണം തലച്ചോറിൽ നിന്ന്, ഞരമ്പുകളിലൂടെ, കണ്ണിലൂടെ, സ്പർശനത്തിലൂടെ, കൈകളിലൂടെ അത് ഒഴുകിയെത്തണം, അനുഭവമാകണം, വരണം.
അനുഭവമാകണം. എഴുത്തായിട്ടോ മൊഴിയായിട്ടോ വാച അല്ലെങ്കിൽ എഴുത്ത് ലേഖനമായിട്ടോ അതോ ചിത്രമായിട്ടോ അത് വരണമെങ്കിൽ പഠനം അനുഭവമാകണം. പഠനം അനുഭവമാകണമെങ്കിൽ പഠനം പാൽപ്പായസം പോലെ മധുരതരമായിരിക്കണം. അത് രുചിക്കാനുള്ള കപ്പാസിറ്റി നമ്മളുടെ ഇടയിൽ ഉണ്ടായിരിക്കണം. സോ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഇന്ന് 4 പ്രത്യേകിച്ചുള്ള ഇൻഫർമേഷൻസ് ആണ് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു, assignment is not a child play. Write your own answer. Write your own answer. 80% Text മെറ്റീരിയലിലുണ്ട്. Text material ഉള്ളത് ബ്രാക്കറ്റ് കൊടുത്ത് അതുപോലെ കോപ്പി അടിക്കരുത്. ഗൂഗിളിൽ പോയിട്ട് അത് നേരെ കോപ്പി അടിക്കരുത്. ഇതെല്ലാം ചെയ്യുന്നതും ഇഗ്നോയിലെ പബ്ലിക്കേഷൻസ് എന്നുള്ള വിഭാഗത്തിൽ പുസ്തകങ്ങൾ രചിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപകരാണ് നിങ്ങളുടെ അസൈൻമെന്റ്സ് വാല്യൂ ചെയ്യുന്നത്. ഓർക്കുക, നിങ്ങളുടെ മാർക്കിനെ, ടേം എൻഡ് ഇവാലുവേഷന്റെ മാർക്കിനെ അടക്കം സ്വാധീനിക്കുന്ന അതിബൃഹത്തായ ഒരു മാജിക്കൽ ടൂൾ ആണ് അസൈൻമെന്റ്. വളരെ സിമ്പിൾ ആയിട്ട് ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് അസൈൻമെന്റിന്റെ മാജിക് എന്താണ് എന്നുള്ളത്. ഒരു ചെറിയ ഒരു എക്സ്പ്ലനേഷൻ തരാം, വളരെ ലഘുവായ ഒരു എക്സ്പ്ലനേഷൻ തരാം. അസൈൻമെന്റിന് ഡിഗ്രി കുട്ടികൾക്ക് 30% വെയിറ്റേജ്, ടേം എൻഡ് ഇവാലുവേഷന് 70% വെയിറ്റേജ്. ചില പ്രോഗ്രാമുകൾക്ക് BCA തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് 25:75 എന്നുള്ള റേഷ്യോയിലാണ്. നോർമൽ BA, BSW, BCoമിനൊക്കെ BA ജനറലിലൊക്കെ 30:70 എന്നുള്ള അംശബന്ധത്തിലാണ്. ഓർക്കുക, അസൈൻമെന്റിൽ നിങ്ങൾക്ക് 80 മാർക്ക്, 100-ൽ 80 മാർക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് കരുതുക. വളരെ നന്നായി കാൽക്കുലേറ്റ് ചെയ്യുക, ഞാൻ പറയുന്നത് എഴുതിയെടുക്കുക. 100-ൽ 80 മാർക്കാണ് കിട്ടിയിട്ടുള്ളത് എങ്കിൽ 30-ൽ 24 മാർക്ക്, 24 എഴുതിയെടുത്തോളൂ, 24. ടേം എൻഡ് ഇവാലുവേഷനിലെ 100 മാർക്കിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് വെറും 50 മാർക്കാണ് എന്ന് വിചാരിക്കുക. വീണ്ടും വീണ്ടും ഞാൻ ഉറപ്പിക്കുന്നു, നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, ടേം എൻഡ് ഇവാലുവേഷനിൽ 50 മാർക്കേ 100-ൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ എന്ന് വിചാരിക്കുക. 50, 70% വെയിറ്റേജിൽ വന്നാൽ അതിന്റെ മാർക്ക് 35. 35ഉം ഈ 30-ൽ കിട്ടിയ അസൈൻമെന്റ് 24ഉം കൂട്ടുമ്പോൾ 59 മാർക്കായി മാറുന്നു. ആക്ച്വൽ മാർക്ക് നിങ്ങൾക്ക് എഴുത്തു പരീക്ഷയിൽ ടേം ആൻഡ് ഇവാലുവേഷനിൽ കിട്ടിയത് എത്രയാണ്? 50. PG കുട്ടികൾക്ക് 50% സ്കോർ ഉണ്ടെങ്കിൽ നെറ്റ് എഴുതാൻ പറ്റില്ല, കോളേജ് പ്രൊഫസർ ആകാൻ പറ്റില്ല, ഉയർന്ന ജോലികളിലേക്ക് എത്താൻ പറ്റില്ല. അസൈൻമെന്റിന്റെ സ്കോറും കൂടി കടന്നു വരുമ്പോൾ 50 എത്രയായി മാറി? 59 മാറി. 55 മാർക്ക് ഉണ്ടെങ്കിൽ, 56% മാർക്ക് ഉണ്ടെങ്കിൽ, 55% ഒരു പോയിന്റ് മുകളിലാണെങ്കിലും നിങ്ങൾ കോളേജിയേറ്റ് എക്സ്പീരിയൻസിലെ ലെക്ചററാകാം, പ്രൊഫസറാകാം, ജീവിതം ശോഭനമാക്കി മാറ്റാം. So assignment is not a child play. കൂടുതൽ വിവരങ്ങൾ ഇതിന്റെ കമന്റ് ബോക്സിൽ നിങ്ങൾ നിക്ഷേപിക്കുക. നിങ്ങൾക്കുള്ള ഇൻഫർമേഷൻസ് നൽകുന്നതായിരിക്കും. തൊട്ടടുത്ത ഒരു വീഡിയോ, രസകരമായ മറ്റൊരു അനുഭവമായി തൊട്ടടുത്ത വീഡിയോയിൽ വരുന്നു. ലൈവായിട്ട് വന്നിട്ടുള്ളവർ ലൈവായി തന്നെ നിൽക്കുക. തൊട്ടടുത്തിട്ടുള്ള അടുത്ത ഒരു പ്രോഗ്രാം വാച്ച് ചെയ്യാൻ സമയം കിട്ടുകയാണെങ്കിൽ ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് കുറച്ച് സ്ഥൈര്യം, സ്ഥിരമായ ധൈര്യം, അതാണ് സ്ഥൈര്യം, സ്ഥിരമായ ഒരു ധൈര്യം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ, നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ, ഈ സമൂഹത്തിലെ നല്ല വിദ്യാഭ്യാസ പുരോഗതി ഉണ്ടാകണം എന്ന് നിങ്ങൾ ആത്മാർത്ഥമായി ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള എഡ്യൂക്കേഷണൽ ഇൻഫർമേഷൻസ് കഴിയുന്നത്ര സ്പ്രെഡ് ചെയ്യുക. ലൈക്ക് എ സ്കാറ്റർ ഡയഗ്രാം, ഒരു സ്കാറ്റർ ഡയഗ്രാം പോലെ, ഒരു സ്കാറ്റർ ഡയഗ്രാം പോലെ ചിന്നിച്ചിതറി ഈ ഇൻഫർമേഷൻസ് നിങ്ങൾ സ്പ്രെഡ് ചെയ്യുക. Wish you all the success. I am Muhammad Mubarak. തൊട്ടടുത്ത ഒരു വീഡിയോയിൽ മനോഹരമായ മറ്റൊരു ഇൻഫർമേഷനുമായി ഞാൻ വരുന്നു. ലൈവിലുള്ളവർ ലൈവിൽ തുടരുക. നന്ദി, നമസ്കാരം.